റോയൽസിന്റെ പുതിയ കോച്ചിന്റെ കുപ്പായം ഒടുവിൽ ദ്രാവിഡ് തന്നെ അണിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ആരാധകർക്കുള്ളിൽ ഉണ്ടായിരുന്ന സംശയങ്ങൾക്ക് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ അറുതി വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ഇതിഹാസ താരവും ഇന്ത്യൻ ടീമിന്റെ മുൻ പരിശീലകനുമായ Rahul Dravid I P L ടീമായ രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ പരിശീലകനായി ചുമതലയേറ്റിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഇക്കാര്യം ഫ്രാഞ്ചൈസി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മെഗാലേലത്തിന് മുൻപുള്ള റിട്ടൻഷനെ കുറിച്ചും മറ്റും ദ്രാവിഡ് റോയൽസുമായി പ്രാഥമിക ചർച്ചകൾ നടത്തി കഴിഞ്ഞതായാണ് വിവരം. അതേസമയം ഇനി ആരാധകർ ഉറ്റുനോക്കുന്നത് സഞ്ജുവും ദ്രാവിഡും തമ്മിലുള്ള കോംബോ എങ്ങനെയാകുമെന്നാണ്. ഇന്ത്യൻ ടീമിൽ ദ്രാവിഡ് കോച്ചായി തുടരുന്ന സമയങ്ങളിൽ സഞ്ജുവിന് അവസരങ്ങൾ ലഭിക്കുന്നത് നന്നേ കുറവായിരുന്നു. പലപ്പോഴും ബെഞ്ചിലിരിക്കുന്ന സഞ്ജുവിനെയാണ് കാണാൻ സാധിച്ചിരുന്നത്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ കിരീടം സ്വന്തമാക്കിയ സന്തോഷം ഏവർക്കുമുണ്ടെങ്കിലും മലയാളികൾക്ക് അല്പം നിരാശയുണ്ടായിരുന്നത് ഒരു കളിയിൽ പോലും സഞ്ജുവിന് അവസരം നൽകാത്തതിലായിരുന്നു. അതുകൊണ്ടെല്ലാം തന്നെ Malayali wicket keeper batter Sanju Samson ഇനി റോയൽസിൽ നല്ല കാലമാണോ അല്ലയോ എന്ന ആശങ്കയിലാണ് സഞ്ജു ആരാധകർ മുഴുവനുമുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള സംശയങ്ങൾ തൽക്കാലം മാറ്റി നിർത്താം. കാരണം രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജു സാംസണുമായി വളരെ അടുത്തയാളാണ് ദ്രാവിഡ്. ഈ ബന്ധം വരും സീസണുകളിൽ രാജസ്ഥാന്റെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്നാണ് പല ക്രിക്കറ്റ് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. രാജസ്ഥാൻ റോയൽസ് ഫ്രാഞ്ചൈസിയുമായും വളരെ അടുത്ത ബന്ധമുള്ളയാൾ കൂടിയാണ് ദ്രാവിഡ്. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് സീസണുകളിൽ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് സീസണുകളിൽ ടീമിന്റെ ഡയറക്ടർ, മെന്റർ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ഡൽഹി ഡേ ഡെവിൾസിന്റെ മെന്ററായി അദ്ദേഹം മാറി. രണ്ടായിരത്തി പത്തൊൻപതിൽ നാഷണൽ ക്രിക്കറ്റ് അക്കാദമി തലവനായി നിയമിതനായ ദ്രാവിഡ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യൻ ദേശീയ ടീമിന്റെ പരിശീലകനായി ചുമതലയേറ്റു. ഇനി ദ്രാവിഡ് റോയൽസിന്റെ പരിശീലക കുപ്പായം അണിയുന്നതോടെ റോയൽസ് പല നേട്ടങ്ങളും സ്വന്തമാക്കും. ഐ പി എൽ മെഗാലേലം നടന്നു കഴിഞ്ഞാൽ ടീമിലേക്ക് പുതിയ താരങ്ങളും എത്തും. അങ്ങനെയെങ്കിൽ ഒരു മികച്ച പ്ലേയിങ് ഇലവനെ കണ്ടെത്തുക എന്നതാകും ദ്രാവിഡിനെ സംബന്ധിച്ചുള്ള ഒരു പ്രധാന കടമ്പ. അതേസമയം ദ്രാവിഡ് ഐ പി എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ കോച്ചായാലും ടീമിന്റെ ഇപ്പോഴത്തെ ക്രിക്കറ്റ് ഡയറക്ടറായ കുമാർ സംഗക്കാരയെ ഫ്രാഞ്ചൈസി ഒഴിവാക്കില്ലെന്നാണ് സൂചന. മറ്റ് വിദേശ ലീഗുകളിൽ കളിക്കുന്ന റോയൽസിന്റെ ഫ്രാഞ്ചൈസികളുടെ പരിശീലക ചുമതല അദ്ദേഹത്തിന് ലഭിക്കും. ദക്ഷിണാഫ്രിക്ക ട്വന്റിയിൽ പാൾ റോയൽസും കരീബിയൻ പ്രീമിയർ ലീഗിൽ ബാർബഡോസ് റോയൽസുമാണ് അവരുടെ മറ്റ് ഫ്രാഞ്ചൈസികൾ. അതേസമയം ഐ പി എല്ലിലെ തങ്ങളുടെ രണ്ടാം കിരീടമാണ് അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ സീസണിൽ ചാമ്പ്യന്മാരായ രാജസ്ഥാന്റെ ഇതിന് ശേഷമുള്ള ഏറ്റവും മികച്ച പ്രകടനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫൈനലിൽ എത്തിയതാണ്. അന്ന് പക്ഷേ ഫൈനലിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് ടീം പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിൽ അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത റോയൽസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലേ ഓഫിൽ കടന്നെങ്കിലും രണ്ടാം ക്വാളിഫയറിൽ തോറ്റുപുറത്തായി. ഇനി റോയൽസ് ആരാധകർ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനായാണ്. അന്ന് കപ്പുയർത്താൻ സാധിക്കും എന്ന് തന്നെയാണ് റോയൽസിന്റെ ആരാധകർ വിശ്വസിക്കുന്നത്.